അങ്ങനെ പൊന്മുടിയിലെ ഹിൽ ടോപ്പ് എത്തുന്നതിന് മുമ്പുള്ള ആ വൈറലായ ട്രെയിനിന്റെ അവിടെ നിന്ന് നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഹിൽ ടോപ്പിലോട്ട് പോയേ. അവിടെ നമ്മൾ എത്തിയ സമയത്ത്, അതായത് കാർ അങ്ങനെ പാർക്ക് ചെയ്യുന്ന ടൈമിൽ അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നു. ദേ ഇതേപോലത്തെ മഞ്ഞ് അവിടെ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കയറാൻ നേരത്ത് മഞ്ഞ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് ദേ അത്യാവശ്യം നല്ലതുപോലെ മഞ്ഞുണ്ടായിരുന്നേ. മുൻപ് നമ്മൾ ഇതുപോലത്തെ മഞ്ഞ് പ്രതീക്ഷിച്ച് ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല ഒന്നാന്തര വെയിലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് നേരം നിന്നോളൂ. അതിനുശേഷം നമ്മൾ ദേ ഈ ഒരു സ്റ്റെപ്പ് അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. ഇത് സ്ഥലം വരുന്നത് K T D C guest house ഉണ്ടല്ലോ, അതിന് തൊട്ടടുത്തായിട്ടാണ്. ഒരു ഹിഡൻ പ്ലേസ് ആയിട്ടാണ് ഈ ഒരു പ്ലേസ് അറിയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്നിട്ട് കുറെ പേരുടെ റീൽസ് നോക്കിയിട്ടാണ് കറക്റ്റ് ലൊക്കേഷൻ നോക്കി കണ്ടുപിടിച്ച് നമ്മൾ അങ്ങ് ഇറങ്ങി പോയത്. അപ്പൊ അമ്മ ഇങ്ങ് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് എൻ്റെ അമ്മ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം അമ്മയ്ക്ക് കാല് വയ്യാത്തതാണ്. വിഷ്ണുവിന്റെ അമ്മയ്ക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഇങ്ങനെ സ്റ്റെപ്പിന് ഇങ്ങ് വരെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ തിരിച്ചൊന്ന് കയറാൻ കുറച്ച് കഷ്ടപ്പെട്ടു. പിന്നെ അമ്മ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് കയറി വന്നത്. പിന്നെ ഇവിടെ അങ്ങനെ കാണാനായിട്ടൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് ഫോട്ടോയും വീഡിയോസ് ഒക്കെ എടുക്കാനുള്ള ഒരു അടിപൊളി ലൊക്കേഷൻ അങ്ങനെയാണ്. സപ്പോസ് മഴ എങ്ങനെ പെയ്യുവാണെന്നുണ്ടെങ്കിൽ കയറി നിൽക്കാൻ വേണ്ടി സൈഡിൽ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതേ നമ്മൾ തിരിച്ചു കയറുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല മഞ്ഞായിരുന്നു കേട്ടോ, നല്ല തണുപ്പായിരുന്നു. ഇവിടെ ഒരുപാട് അട്ടയുണ്ട് കേട്ടോ. അപ്പൊ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോണേ. കണ്ടില്ല, നമ്മൾ തിരിച്ചു കയറി വന്നപ്പോൾ നല്ല ഒന്നൊന്നര കോടയായിരുന്നു. ദേവുടി നിന്നില്ലേ, അതാണ് K T D C guest house. പിന്നെ അതേ അതിന്റെ ഫ്രണ്ടിൽ കൂടെയുള്ള ഈ ഒരു വഴിയുണ്ടല്ലോ, അതേ വിച്ചു നിൽക്കുന്നില്ലേ, വിച്ചു നിൽക്കുന്ന താഴോട്ട് സ്റ്റെപ്പ് കിടക്കുന്നില്ലേ, അതുവഴിയാണ് ദേ ഈ ഒരു സ്ഥലത്ത് ഇപ്പൊ നമ്മൾ പോയില്ലേ ആ ഒരു സ്ഥലത്ത് പോവേണ്ടത്. അപ്പൊ എന്തായാലും അടിപൊളി ഒരു ദിവസം വരുന്നു. അപ്പോഴത്തേക്ക് ദേ നന്നായിട്ട് സമയമൊന്നും ആയില്ല കേട്ടോ, പക്ഷെ മഞ്ഞ് വീണ് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും ക്ഷീണിച്ചു. അപ്പൊ പിന്നെ വിചാരിച്ചു എന്തായാലും തിരിച്ചിറങ്ങാം. അങ്ങനെ തിരിച്ചിറങ്ങുന്ന വഴി ഇതേ താഴെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ചായയും കടിയും കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി കേട്ടോ വണ്ടി. അത് എല്ലാ തവണ അങ്ങനെ തന്നെയാണ്, നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ചായയും കടിയും കഴിക്കാറുണ്ട്. പിന്നെ ദേ ഈ ഒരു ബ്രെഡ് ഓംലെറ്റ് അത് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ബ്രെഡ് ഓംലെറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിഷ്ണു വിച്ചു ഓരോന്ന് വീതം വാങ്ങിച്ച് കഴിച്ചു, നമുക്ക് ഒരെണ്ണം തന്നിട്ട് എല്ലാവരും കൂടെ കഴിച്ചു കേട്ടോ. പിന്നെ വീണ്ടും എനിക്ക് നല്ല ടേസ്റ്റ് തോന്നിയിട്ട് വീണ്ടും ഒന്നും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ ദേവൂട്ടിയിലേക്ക് ഒരു കോലം ഒരു പരുവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ട് വിച്ചു വിഷ്ണു അവിടെ നിന്ന് കഴിക്കുവാണ്. പിന്നെ അതിനുശേഷം ഞാനും കൂടെ അങ്ങ് പുറത്തോട്ട് പോയിരുന്നിട്ട് കഴിച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ വരെയാണ് ചെയ്തത്. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നല്ലോണം ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ലോങ് വീഡിയോ ഞാൻ എന്തായാലും ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും.